പ്രിയ കവി മുരുകൻ കാട്ടാക്കടയുടെ അമ്മ എന്ന കവിതയാണ് ഞാൻ ആലപിക്കുന്നത്. അമ്മേ അമ്മേ, നെരിപ്പോട് പോലെന്തോ കത്തുന്നു ഹൃദയത്തിൽ, നിന്റെ ദുഃഖത്തെ കുറിച്ചുള്ള ദുഃഖം. അമ്മേ, നെരിപ്പോട് പോലെന്തോ കത്തുന്നു ഹൃദയത്തിൽ, നിന്റെ ദുഃഖത്തെ കുറിച്ചുള്ള ദുഃഖം. മറഞ്ഞുപോയി നീ എന്റെ കണ്ണിൽ നിന്നെന്നോ, മറയാതിരിക്കുന്നു നീ തന്നതെല്ലാം. അമ്മേ, നെരിപ്പോട് പോലെന്തോ കത്തുന്നു ഹൃദയത്തിൽ, നിന്റെ ദുഃഖത്തെക്കുറിച്ചുള്ള ദുഃഖം. ഒട്ടിയ വയറുമായി നീ കണ്ട സ്വപ്നത്തിലേക്കെനിക്കെത്ര ദൂരം, ഒട്ടിയ വയറുമായി നീ കണ്ട സ്വപ്നത്തിലേക്ക് എനിക്കെത്ര ദൂരം. വയസ്സായിടുന്നമ്മേ, നീ പണ്ട് കൂനി നടന്നൊരാ കാലത്തിൽ ഞാനെത്തുന്നു. വയസ്സായിടുന്നമ്മേ, നീ പണ്ട് കൂനി നടന്നൊരാ കാലത്തിൽ ഞാനെത്തുന്നു. നീ തന്ന കൂനാത്ത നട്ടെല്ലുമായി, നീ പണ്ട് കൂനി നടന്നൊരാ കാലത്തിലേക്കെത്തുന്നു. നീ തന്ന കൂനാത്ത നട്ടെല്ലുമായി.